ഹലോ, സമയം ഉച്ചയ്ക്ക് രണ്ടര. വടിയും കുത്തി ഒരാൾ കളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. എന്താന്ന് കാര്യം എന്ന് നമുക്ക് അയാളോട് തന്നെ ചോദിച്ചേക്കളെ കേട്ടാ. എന്നാ ഈ മൈക്ക് പിടിക്കുവാ. എന്താണ് പ്രശ്നം? എന്നാണ് ഈ വടിയും കുത്തി നടക്കാൻ കാരണം? ഇന്നലെ വരെ നല്ല രണ്ടു ദിവസം മുന്നേ നല്ല ഉഷാറായിട്ട് നടന്നതാ.
ഉം.
ഇന്നലെ മുതൽ ഉണ്ട് കേട്ടാ ഇങ്ങനെ നടക്കും.
ചെറുതായിട്ടൊന്ന് എക്സസൈസ് ചെയ്തതാണ്.
അത് വെച്ചാൽ ഇയാള് ഇപ്പൊ എക്സസൈസിന് പോകാൻ തുടങ്ങി. ആ ബാക്കി കാര്യം നീ തന്നെ പറഞ്ഞു.
ഉം. ജിമ്മിൽ പോകാൻ തുടങ്ങി. കാലി ഇരിക്കാനോ മുട്ടുവേദന എല്ലാ വേദനയും ഉണ്ട്. അപ്പൊ ജിമ്മിൽ പോകാൻ വേണ്ടി തുടങ്ങിയതാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം കാലിന്റെ ഒരു എക്സസൈസ് കളിച്ചു.
ആ
അപ്പോൾ അത് കഴിക്കുമ്പോഴത്തേക്ക് എന്തായി, അല്ല അത് കളിക്കുമ്പോഴത്തേക്ക് എന്തായി, കാല് വേദന. ഇത് സ്റ്റെപ്പ് കയറാനും പിടിക്കാനും ഒന്നും പ-
ഇതെന്താന്ന് വെച്ചാൽ ഇതിന് മുന്നേ ഒരു മാസം രണ്ട് മാസമായിട്ടും പോയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഈ വർക്കൗട്ടിന് പോയിട്ടുണ്ടായിരുന്നു.
ആ രണ്ടു മാസം അടുപ്പിച്ച് പോയിനി.
അപ്പം അത് കഴിഞ്ഞിട്ട് വലിയൊരു ഗ്യാപ്പ് ആയി, പിന്നെ രണ്ട് മാസം ഗ്യാപ്പായി, രണ്ടല്ല രണ്ട് മൂന്ന് മാസം ഗ്യാപ്പ് ഗ്യാപ്പായി.
മൂന്ന് മാസം ഗ്യാപ്പായി.
എന്നിട്ട് ഈ ഫസ്റ്റ് ദിവസം പോയ ഉടനെ എല്ലാവരും ലെഗ് ഡേ ആണെന്ന്. അപ്പം എല്ലാവരും കളിക്കുമ്പോൾ ഇവളും അതേ വെയിറ്റ് ഇട്ടിട്ട് കളിച്ചു. ഈടെ വന്ന് പിറ്റേ ദിവസം അതാ ഇവക്ക് എണീക്കാൻ പറ്റുന്നില്ല. അതാ ഇന്നത് വടിയും കുത്തി
എണീക്കാനല്ല കാല് അനക്കാനേ പറ്റുന്നില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും തോന്നുന്നു.
എൻ്റെ മൂവെല്ലാം ഇട്ട് ഇന്ന് ഞാൻ ഇപ്പം മൂവെല്ലാം വാങ്ങിക്കൊണ്ട് കൊടുത്തു.
പക്ഷെ എനക്ക് ഇപ്പൊ മൂവ് കുറച്ച് തടി, മൂവ് തടിയെന്ന് വിചാരിച്ച് കുറച്ച് നടന്നൊക്കെ ഇരിക്കാനേ ഇതെല്ലാം.
എന്റെ അടുത്തുനിന്ന് ചോദിച്ചു വാങ്ങിയ വടിയാ ഗൈസ്.
അപ്പം നീ എന്നാ നീ എന്താ അടിക്കുന്ന വടീനെ കൊണ്ട്?
ഞാനാ വടി ഇങ്ങനെ നടക്കും, ഇങ്ങനെ
നിനക്കും ഉണ്ടോ കാല് വേദന?
ഓൻ എനക്ക് വടി തരുന്നില്ല.
ആ
ഓൻ എന്നോട് പറഞ്ഞു, അമ്മ അങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കണ്ട, മറ്റേ ചാതി തന്നെ നടക്കണം.
അല്ല, ഏതാ നിന്റെ ഒരു നടത്തം കാണിച്ചെന്ന് പ്രിയ? ഇങ്ങോട്ടതാ പ്രിയ. ഇതാ. ഇന്ന് ഇന്ന് ഇത്രയെങ്കിലും നടക്കാൻ പറ്റി. ഇന്നലെ എണീക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ബെഡിന്ന്.
ഇന്നാ കൂടീനി പോലും, ഇന്നാ കൂടീനി പോലും.
ഏ അല്ല, ഇന്നലെ ഒന്നും പറ്റുന്നുണ്ടായിരുന്നല്ല.
ചേച്ചിക്കോ.
ഇന്നലെ അത് സംഭവം എന്നാന്നറിയ, ഇന്നലെ ശരിക്കും പറഞ്ഞാ പറ്റുന്നുണ്ടായിട്ടില്ല. അല്ല മിനിഞ്ഞാന്നാ കളിച്ചതേ.
ഉം. ആ
അപ്പൊ ഇന്നലെ ഇന്നലെ എനിക്ക് വലിയ കുഴപ്പമില്ല. ഇന്നലെ രാവിലെ ഞാൻ ആദ്യം വർക്കൗട്ടിനെല്ലാം പോയി വന്നു.
ഉം.
അപ്പൊ കുറച്ചും കൂടെ വേദനയുണ്ട്. അപ്പൊ ശ്രീനാട്ടനില്ലേ, ശ്രീനാട്ടൻ പിന്നെ കുറച്ച് വലിയ എക്സ്പേർട്ടിനെ പോലെ എന്നോട് പറഞ്ഞു, അതങ്ങനെയല്ല, കുറച്ച് ഇരിക്കണം ആദ്യം. എന്നിട്ട് ഇന്നലെ ഇവിടെ വന്നിട്ട് ഇയാൾ അരമണിക്കൂർ എന്നെ ഇരിക്കലും എണീപ്പിക്കലും ഇരിക്കലും എണീപ്പിക്കലും ചെയ്തു. വേഗം പോകുന്നതാണ്. ഇന്നത്തേക്ക് എനക്ക് വേദന കൂടി. എനക്ക് ആടെ പോയിട്ടല്ല വേദന, ഇയാൾ എക്സസൈസ് കേട്ടിട്ട് എനക്ക് വേദന.
ആ എന്താണ് എനിക്കെന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
പഴം തിന്നിട്ട് വന്നു.
പഴം തിന്ന് വന്ന്
ഇത്രേയില്ലു.
ഉം.
ഏ എന്താ അത് വായിലിട്ട് ഇങ്ങോട്ട് നോക്കിയേ.
ഇത് എന്റെ വേക്കിലേ വരും. ഇത്
നിനക്ക് ഈ അമ്മേന്റെ കാ ഏ കൈക്കട കൈ കയ്യേ. ആ പറ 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 ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. പോല നീ പോല, നീ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതി.
മേതു ഇങ്ങ് വാ.
ഇങ്ങോട്ട് വാ
മേതു ആണ് എന്നെ ഹെൽപ്പ് ചെയ്യുന്നത്.
മേതു. അമ്മേന്റെ കാലുവേദനയെ കുറിച്ച് നിനക്കെന്താ പറയാനുള്ളത്? ഏ
ഞാനൊരു സാധനം മേടിച്ചു കൊടുത്തു, അത്രേ.
ആ എന്നാണ് എന്നാ നീ മേടിച്ചു കൊടുത്തേ? മൂവല്ലേ, നമ്മ രണ്ടാളും പോയതല്ലേ ഇപ്പോൾ അച്ഛനും മോളും.
മരുന്ന്.
ആ ഇപ്പം അച്ഛനും മോളും.
മേടിച്ചത് അച്ഛനാണ്.
ആ
കൊടുത്തത് മേതുവാന്ന്, തടി തന്നിന് മേതുവാന്ന്.
അല്ലേ? അപ്പം അച്ഛനും മോളും കൂടി പോയി മൂവെല്ലാം വാങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
ഇനി മൂവെല്ലാം ഇട്ടിട്ടുണ്ട്.
പക്ഷെ ഈ വേദന വരുമ്പം വിചാരിക്കുന്നത് ഇത് പോവാത്ത വേദനയാണ്, പോയി പോയാ മതി. ഓക്കെ, ബാത്റൂമിൽ ഇരിക്കേണ്ട ഒരവസ്ഥ ആലോചിക്കുമ്പോ ഇങ്ങനെ ചുമരെല്ലാം പിടിച്ചു. ഇപ്പൊ തോന്നി ഇല്ല ആരോഗ്യം മതിയായിരുന്നു വെറുതെ എക്സസൈസ്.
അല്ല, മുട്ട് മുട്ട് വേദന മാറാൻ വേണ്ടിയിട്ടാണ്, മുട്ടുവേദന നടുവേദനയിലും ഉണ്ടായിട്ടാണ് ഈ ജിമ്മിൽ പോയത്. ഇപ്പം അതിനെക്കാട്ടിയും വലിയ അബദ്ധമായോ.
അല്ല, ചെറിയൊരു കാല് വന്നാന്ന് ഇരിക്കുമ്പോ ഒരു ചെറിയ വേദന മാറ്റാൻ പോയതാണ്. ഇപ്പൊ ഇരിക്കാൻ പോയിട്ട് എന്നാ പറയാ, നേരെ വെളുത്ത് നിക്കാൻ വരെ പറ്റുന്നില്ല. മറ്റേ ചാതിയൊന്നും പ്രശ്നമില്ലായിരുന്നു.
ഏതായാലും നീ ഇത് കുറച്ച് ഇത് ഇത് പോവും ഇന്ന് രണ്ട് ദിവസം കൊണ്ട്.
ഏ
അതപ്പം മനസ്സിലായില്ലേ? ആദ്യം തന്നെ പോയിട്ട് പോയിട്ട് ഹെവി എടുക്കാൻ പാടില്ല, ചെറിയ എക്സസൈസ് ചെയ്യാൻ പാടുള്ളൂ.
പോന്നെയായിരുന്നു ഇന്നലെ. ഇത് പോന്നേ.
അല്ല, ഇത് എനക്ക് വർഷങ്ങൾക്ക് മുന്നേ എനക്ക് ഒരു പ്രാവശ്യം പറ്റി, ഞാൻ ആകെ ഫുള്ള് ലോക്കായി കിടന്നതാണ്.
പക്ഷെ ഇയാൾക്ക് പറ്റിയത് കൊണ്ട് എന്നെ വീണ്ടും ജയിച്ച എന്നെ അതേ പാതയിലൂടെ വിടേന്ന്.
അല്ല, ഞാൻ ചെറുങ്ങനെ ചെയ്യണമെന്നാണ് വിചാരിച്ചേ.
ഉം
ഞാൻ ഇതുപോലെ ഫുള്ളായിട്ട് ലോക്കായി കിടന്നതാണ്. ഒരു ദിവസം പോയിട്ട് ഇങ്ങനെ ഹെവി എടുത്തു ഫസ്റ്റ് ഡേ പോയിട്ട്.
ഉം ഉം.
പിന്നെ പിറ്റേ ദിവസം ഇങ്ങനെ എല്ലാം ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ നീർന്ന് പിടിച്ച് മടക്കാൻ പറ്റും.
അത് സത്യം പറഞ്ഞാ പറ്റിപ്പോയത് എന്താന്നറിയാ, അന്ന് എൻ്റെ ഒപ്പരം വേറെവര് ചെയ്യുന്നുണ്ടായിനി. അപ്പൊ അവര് ഈ വെയിറ്റ് ഇട്ട് ഞാൻ വിചാരിച്ചു ചെയ്യുമ്പോ ഒരു വേദനയൊന്നും ഇല്ലല്ല, ചെയ്യുമ്പോ സുഖം, വലിയ പൊന്തിക്കാൻ പറ്റാണ്ടൊന്നുമില്ല.
ആ
എന്നിട്ട് ഇവിടെ വരുമ്പോ എനക്ക് ഒരു പ്രശ്നവും ഇല്ല, വലിയ കുഴപ്പമില്ല.
ആ
പിറ്റേന്നത്തൊക്കെ ആവുമ്പോഴത്തേക്കല്ലേ വേദന തുടങ്ങിയത്.
ഇപ്പം മനസ്സിലായില്ലേ
അപ്പൊ മനസ്സിലായി.
മേലെന്റെ ബിബിയപ്പൻ.
ആരോടാന്ന്?
ഹായ് ബിബിയപ്പ, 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 ബിബിയപ്പ. അവിടെ ഒരു പ്ലെയിൻ ഉണ്ടായിരുന്നു, അതങ്ങ് പറന്നുപോയി. അതില് ബിബിയാപ്പനുണ്ട്, അതുകൊണ്ട് ബിബിയാപ്പനോട് ഹായ് ആക്കിയത്.
അപ്പോൾ മുകളിലെ കൂടെ എപ്പം പ്ലെയിൻ പോകുമ്പോൾ മേതൂട്ടി ബിബി ആപ്പനെ ഓർക്കുന്നുണ്ട് അല്ലേ? ഏ ആ ബായ് ബായ് ബി ബി ആപ്പ. എന്നാടാ എന്നാ പറ്റിപ്പോയേ?
പൊട്ടാത്ത ബലൂണായിരുന്നു, പൊട്ടാത്ത ബലൂണായിരുന്നു.
ഏ ഇതെന്നാ നിന്റെ കോലം? അതാദ്യം പറഞ്ഞു കൊടുക്ക്.
അതാ അത് ഗൈസ്, ഫസ്റ്റ് ഞാൻ വേറൊന്ന് പറയട്ടെ. Hello guys, welcome back to our channel. അപ്പൊ ഇത് എന്ന് വെച്ചാല് ഒരു ഷോർട്സ് പിടിക്കുമ്പോൾ ബലൂൺ പൊട്ടിച്ചതും മൈദ വന്നതാണ്. കണ്ടാ, മൈദ വന്നിട്ടൊന്നുമില്ല, ഇവരുടെ അടുത്ത് മുഖത്താക്കിയതാണ് കുറച്ച്.
അപ്പോൾ നമ്മളൊരു ഷോർട്സിന് വേണ്ടിയിട്ട് ഇങ്ങനത്തെ രൂപമാക്കിയതാണല്ലേ?
ഞാൻ പോയി കഴുകിയിട്ട് വരട്ടെ.
മൈദയല്ല, അത് കോൺഫ്ലോറാണ് അല്ലേ പ്രിയ?
ഞാൻ നക്കി,
എന്നാന്ന് മൈ ഏ
കോൺഫ്ലോർ
ഞാനത് കൊറേ ഇങ്ങനെ എടുത്ത് നക്കി നക്കി ടേസ്റ്റ്.
അത് കുഴപ്പമൊന്നുമില്ല, കോൺഫ്ലോർ നല്ലല്ലേ.
അല്ലേ കോൺഫ്ലോറാണ്. വയറ്റിന്നിളക്കം വരുന്നേ ഇല്ലു,
അതെ.
വേറൊന്നും ആവില്ല അല്ലേ മേതൂട്ടി?
ആ വയറ്റിളക്കം വരുന്നേ ഉള്ളൂ. എന്നിട്ട് കയ്യാണിച്ചേ ഒന്നാവൂല.
ആ
ഓ വേണ്ട, ഇവിടെ പണ്ടൊട്ടിച്ചതിന്റെ വേദന ഇതുവരെ എനിക്ക് പോയിട്ട്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കാലിന് വന്ന് ഈ സാധനം ഒറ്റ ഒട്ടിക്കല്, ഒറ്റ പറിക്കല്.
ഇല്ല, വേനെടുക്കൂല, ഇനി വേനെടുക്കൂല.
ഒന്ന് പോ, നീ ആദർശേട്ടനാക്കിക്കോ, ആ ചേട്ടനാക്കിക്കോ.
അപ്പോൾ നമ്മളൊരു ഷോർട്സ് പിടിച്ചതാണ്, ഒരു ബലൂണിൻ്റെ ഷോർട്സ് പിടിച്ചതാണ് അല്ലേ പ്രിയ?
അതെ, അതിന്റെ കോലാഹലം ഇതെല്ലാം.
അപ്പോൾ അതിന് ആ അപ്പോൾ ആടെല്ലാം കുറച്ച് മൈദയിലുണ്ടല്ലോ. മൈദയല്ല, കോൺഫ്ലോർ ആക്കി.
കോൺഫ്ലോർ.
ആ മുഖത്തെ പോയി എൻ്റെ ഷർട്ടിലെ നീ
പോയാ
അയ്യോ, ഇനി അത് അങ്ങനെ തന്നെ പോയി കുളിച്ചോ.
ആക്കിനി. കുളിച്ചോ കുളിച്ചോ.
കുറച്ച്
ഇനിതാ
ആ അതാ
എണ്ണയും തലക്കേടി കുളിക്ക്.
ഇനി നമുക്ക് ഗൈസ് കുളിച്ചിട്ട് കാണാം. ഞാൻ കുളിച്ചാ പിന്നെ ഭയങ്കര സുന്ദരമാണ് അല്ലേ?
സുന്ദരമാണ്. എന്തെന്ന് നീ സുന്ദരനാണോ അല്ലെങ്കിൽ സുന്ദരമാണെന്നാ?
ഞാൻ സുന്ദരം.
ആ
ഓൻ കുളിച്ചാ വെള്ളം കുറച്ച് വെളുക്കുന്നു.
ഓ അത്രക്ക് പോണ്ട. അമ്മ കുളിച്ച വെള്ളം കറുത്ത് കറുത്തിപ്പോ ഡൈ കളറാവും.
വേനെടുത്തിട്ട് ആദർശായിട്ട് നമുക്കും വേനെടുക്കൂല.
എനക്ക് വേണ്ട, അച്ഛനാക്കിക്കോ.
അച്ഛന് വേനെടുക്കൂല, അച്ഛന് വേനെടുക്കൂല. ശരിക്കും പറഞ്ഞു ഞാൻ രോമുണ്ടായാലും രോമെടുക്കെങ്കിലും എങ്ങനെയാ
എന്റെ അമ്മേ, എന്റെ കൈക്കത്തെ രോമെല്ലാം പറിച്ചെടുത്തു.
രോമം കൂടി
എനക്ക് എനക്ക് ഓടാനും നടക്കാനും അമ്മേ അമ്മേ ഇല്ല.
ഈ കൈ താത്തതാ, ആ കൈ താത്തതാ അച്ഛാ, ആ
എനക്ക് സീനാട്ട
അല്ലെങ്കിൽ എന്റെ അമ്മക്ക് നടക്കാൻ പറ്റുന്നില്ല.
കൈ താത്തതാന്ന്.
അല്ലെങ്കിൽ എനക്ക് കാലും ഇല്ല കയ്യും ഇല്ല. ഇനി ഈ രോമത്തിന്റെ വേദന കൂടെ.
അമ്മേ കൈ താത്തതാ,
സീനാട്ട ഒന്ന് പിടിച്ചു മാറ്റ സീനാട്ട, ആവൂല സീനാട്ട.
എന്താന്ന്
കൈ
എന്റെ അച്ഛൻ്റെ ആക്കി എനക്ക് വേദന ചേട്ടനാക്കി ഒരിക്കല്.
എന്നാ എന്റെ കൈക്കാക്കിക്കോ. അല്ലെങ്കിൽ നീ ആദർശാട്ടൻ്റെ ആയിക്കോതാ. ആദർശാട്ടന് ഒരു പ്രശ്നമില്ല. അതേ ആദർശാട്ടൻ അത് അമ്മാമ്മേൻ്റെ ആയിക്കോ.
ഒരിക്കലല്ല പത്തോട്ടം.
ഇത് അമ്മാമ്മക്ക് ഒരു പ്രശ്നമില്ല. ഇത് കണ്ടോ, നമ്മൾ ഇവിടെ ഫുള്ള് ചെരുപ്പ് കിടക്കും. ഇതിനെ നല്ല ചെരുപ്പ്. പക്ഷേ ഇവിടെ നമ്മളൊരു മറ്റേ ഷൂ ഡണ്ടിൻ്റെ ഒരു സാധനം ആക്കിയിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും അത് ആദ്യ ആദ്യ കാലങ്ങളിലെല്ലാം പ്രിയ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു അല്ലേ പ്രിയ?
സത്യം പറ, ഓരോരാൾ ഇടുന്നതിന് കണക്കായിട്ട് അതിലെടുത്ത് നോക്കും. പിന്നെ ഇതായത് പിന്നെ നമ്മൾ എന്നാന്ന് എന്നാ അന്ത്യോള് ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നതിന്
ഡെയിലി യൂസ്. ആ
ഗൈസ്
അതില്
ആ ആ ആർക്ക്
ഗൈസ്
വെക്കാൻ പറ്റൂല.
ആർക്ക് ആർക്ക് ആ അതെ ഗൈസ്, അമ്മാമ്മേൻ്റെ.
അമ്മമ്മേ നോക്കണേ,
ആ
വേദന ഉണ്ടോ നോക്കട്ടെ.
അമ്മാമ്മക്ക് എ സി ഇല്ല.
ഏച്ചി പോയി.
അമ്മാമ്മക്ക് എ സി ഇല്ല അല്ല അമ്മാമ്മേ?
അമ്മേ അമ്മേ അല്ലേ ഞാൻ ചെയ്തു.
ഏ എ സി ഇല്ലല്ലോ.
ഗൈസ് ഇനി ഇങ്ങോട്ട് വാ.
മേതു എനക്കാ എനക്ക് വേനെടുക്കും മേതു.
അങ്ങോട്ട്
ഓ എനക്ക് വേദനയോ വേദന.
ഓക്കേ,
അതിപ്പോ അതിന്റെ പശയെല്ലാം പോയി കാണും.
പതുക്കെ പതുക്കെ.
മേതു മേതു ഇല്ല, ഒരു വേനയില്ല, അതിന്റെ പശ പോയി.
അതിന്റെ പശ പോയി.
ഒന്നുമില്ല, ഇവർക്കെല്ലാം തയ്ച്ചു.
ആദ്യം എന്നെ എൻ്റെ എനക്ക് വരെ ചെറിയൊരു വേദന ഉണ്ടായിരുന്നു. ആ അപ്പം ഇപ്പം പശ പോയി, ഇനി പുതിയ എടുക്കേണ്ടി വരും.
ഇനി വേറെ പശ എടുക്കാം. അപ്പൊ നിങ്ങൾക്ക് പശ
വേണ്ടേ വേണ്ട, വേണ്ടേ വേണ്ട,
മേതു വേണ്ടേ?
കുറഞ്ഞു.
വേണ്ടേ വേണ്ട.
അമ്മ കെട്ടി ഞാൻ വെച്ചിട്ടുണ്ട്.
എട്ടിൻ്റെ പണി വെച്ചിട്ടുണ്ട്.
ആ അപ്പം ഞാൻ ഇപ്പം നരിക്കോടേക്ക് പോകാൻ വേണ്ടി പോയിന്ന്.
അതെ, ആടാ നമ്മുടെ ജയേഷേട്ടൻ.
ആ നീ വരുന്നുണ്ടാ? നീ വരുന്നാ? അപ്പോൾ നമ്മുടെ ജിജേഷ് അപ്പോൾ ഓനൊരു ബ്ലോഗിൽ ഉണ്ടായിരുന്നു അല്ലേ നമ്മളെ?
ആ ജയേഷേട്ടൻ വന്നാട് കുഞ്ഞിനെയും കൂട്ടി ഒരിക്കൽ ഇങ്ങോട്ട് വന്നേ.
അപ്പോൾ അവൻ ഗൾഫിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി, അവൻ്റെ ലീവ് കഴിഞ്ഞിട്ട് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് നാളെ പോയിന്ന്.
ആ ബ്ലോഗിനുണ്ട്. നാളെ പോവും രാവിലെ.
അപ്പോൾ ഇന്ന് വൈകുന്നേരം അവൻ്റെ അടുത്തേക്ക് ഒന്ന് പോകണം എന്നെല്ലാം പറഞ്ഞ് പാർട്ടി ഉണ്ട് എന്നെല്ലാം പറഞ്ഞത്.
പാർട്ടി ഉണ്ട് അവിടെ, പാർട്ടി പാർട്ടി
ഇനി പോയിരുന്നു പാർട്ടി ഉണ്ട് എന്നെല്ലാം പറഞ്ഞത്.
ബാച്ചിലർ പാർട്ടിയാണോ എന്ത് പാർട്ടിയാണ്?
ഇനി എന്ന് ഇനി എന്നാന്നറിയില്ല. അത് ആദർശ് പോയി നോക്കിയേക്കളെ ഒന്ന് പാർട്ടി ഉണ്ട് ഏ അല്ലേ?
ഇതെടുത്ത് മുറിക്കും ഞാൻ. മുറിക്കണ്ടെങ്കിൽ.